ജാനി പതിയെ കണ്ണു തുറന്നു. അവൾ ചുറ്റിനും കണ്ണോടിച്ചു. വീണ്ടും കണ്ണടഞ്ഞു പോയി. അപ്പോഴവൾ കണ്ടു ജ്വലിക്കുന്ന കണ്ണുമായി നിൽക്കുന്ന അവളുടെ ദേവേട്ടനെ. അവൾ വീണ്ടും കണ്ണു വലിച്ചു തുറന്നു. ഇല്ല, ആരുമില്ല. അവൾ എവിടെയാണെന്ന് ചുറ്റിലുമൊന്ന് നോക്കി. ഇത് തൻ്റെ റൂം തന്നെയാണല്ലോ, ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നവൾ മനസ്സിൽ കരുതി ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് വാതിൽ തുറന്ന് ആരോ കയറി വരുന്നത് അവൾ കാണുന്നത്. നോക്കിയപ്പോൾ ഗായത്രിയാണ്. നീ ഉണർന്നോ? എഴുന്നേൽക്ക്, എന്നിട്ട് പോയി ഫ്രഷായി വാ. അപ്പോഴേക്കും അമ്മ പോയി കഞ്ഞിയെടുത്തോണ്ട് വരാം. അവൾക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു താനെങ്ങനെ ഇവിടെ എത്തിയെന്ന്. പിന്നെ അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അല്പനേരം അവൾ ഇരുന്നു. പിന്നെ ഫ്രഷാവാൻ എഴുന്നേറ്റ് പോയി. ആ അമ്മ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. അവരുടെ കണ്ണ് കരഞ്ഞു കലങ്ങിയിരുന്നു. അവർ അവൾ പോകുന്നതൊന്ന് നോക്കി താഴേക്ക് പോയി. വേണു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഗായത്രി ഉമ്മറത്തിരുന്ന് പുറത്തേക്ക് തന്നെ നോക്കിയിരിപ്പാണ്. വേണു വന്ന് അവർക്കടുത്തേക്ക് തന്നെ നോക്കി നിന്നു. അവിടെയെങ്ങും ആരുമില്ല. പിന്നെ നേരെ എതിർവശത്തുള്ള വേണുവിൻ്റെ പെങ്ങളായ നിർമ്മലയുടെ വീട്ടിലേക്ക് നോക്കി. അവിടെ ജനലിൻ്റെ അടുത്ത് നിന്നും ആരോ മറയുന്നത് പോലെ തോന്നി അയാൾക്ക്. വേണു ഒരു സംശയത്തോടെ നോക്കി തിരിഞ്ഞ് ഗായത്രി അവൻ്റെ കയ്യിലുള്ള ബാഗും കൊടുത്തു. അതൊന്നും വാങ്ങാതെ അവർ ഉടുത്തിരുന്ന സാരിയിൽ തെരുത്ത് പിടിച്ചു. ടെൻഷനോടെ പുറത്തേക്ക് തന്നെ നോക്കിയിരിപ്പുണ്ട്. എന്തു പറ്റി ഭാര്യ, മുഖത്തെന്തൊരു വല്ലായ്മ? വേണു അവരുടെ കയ്യിൽ പിടിച്ചകത്തേക്ക് കയറ്റിക്കൊണ്ട് ചോദിച്ചു. അല്ല, എവിടെ പോയി നമ്മുടെ മക്കൾ? ആരെയും കാണുന്നില്ലല്ലോ. അത് വേണുവേട്ടാ എന്ന് പറഞ്ഞ് ജാനി അമ്പലത്തിൽ പോയതും അത് കഴിഞ്ഞ് അവൾ പോയത് ബാക്കിൽ തന്നെ വിച്ചുവിനെ പോലെ ഒരാൾ പോയതും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ അടിക്കുന്നത്. വേണുവും കൂടെ ഗായത്രിയും ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് മധു അവൻ്റെ കയ്യിൽ വാടി താമരത്തണ്ട് പോലെ കുഴഞ്ഞു കിടക്കുന്ന ജാനി. അയ്യോ എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞിനെന്തു പറ്റി എന്ന് പറഞ്ഞ് വേണുവും ഗായത്രിയും ഓടി വന്നു. നീ ഇങ്ങനെ ബഹളം വെക്കല്ലേ, ഒക്കെ ഞാൻ പറയാം. മോളെവിടെയാ കിടത്തേണ്ടേ എന്ന് ചോദിച്ച് മധു വേണു കാണിച്ചു കൊടുത്ത മുറിയിൽ ജാനിയെ കൊണ്ടുപോയി കിടത്തി. ജാനിയുടെ അടുത്ത് തന്നെ ഗായത്രി കരഞ്ഞുകൊണ്ടിരുന്നു. എന്താ എന്താ മധു എൻ്റെ കുഞ്ഞിന് പറ്റിയത്? വേണു മധുവിൻ്റെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. അത് ഡാ പിന്നെ. മധുവിന് വിച്ചുവിൻ്റെ പേര് പറയാൻ നന്നേ ബുദ്ധിമുട്ട് തോന്നി. അങ്കിൾ പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് കരഞ്ഞു കലങ്ങിയ മുഖത്ത് ദേഷ്യം നിറച്ചുകൊണ്ട് മനു പറഞ്ഞു. എന്താടാ എന്താണ് എൻ്റെ കുട്ടിക്ക് പറ്റിയത് എന്ന് ചോദിച്ച് വേണു മനുവിനെ പിടിച്ചു കുലുക്കി. മനു അപ്പോൾ തന്നെ നടന്നതൊക്കെ പറഞ്ഞു കൊടുത്തു. വേണു മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം കൺട്രോൾ ചെയ്തു. അത് കണ്ട മധു വേണുവിനെ പിടിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുപോയി. തളർന്നു പോയി ഗായത്രിയെ രേവതി ചേർത്ത് പിടിച്ചു.
തൻ്റെ മകനെ പോലെ കണ്ടൊരുത്തനാണല്ലോ തൻ്റെ മകളോടിങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. തനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന കുറ്റബോധത്തോടെ മനു കരഞ്ഞുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. മധുവിൻ്റെയും രേവതിയുടെയും മക്കൾ കാത്തും മീനുവും നല്ല ഉറക്കത്തിലാണ്. എങ്ങും നിശബ്ദത. ഇടയ്ക്ക് മാത്രം ഗായത്രിയുടെ ഏങ്ങൽ അവിടെ ഉയർന്നു കേട്ടു. സന്ധ്യാദീപം കൊളുത്താതെ ആ വീട് ഉറങ്ങിയിരുന്നു. മധുവും രേവുവും അന്ന് അവിടെ നിന്നു. മനുവിനെ പിന്നെ പുറത്തെങ്ങും കണ്ടില്ല. കൃഷ്ണ വിച്ചുവിൻ്റെ അച്ഛൻ കാര്യമൊന്ന് അന്വേഷിച്ചു പോയി. കാരണം വിച്ചുവിനെ നന്നായി കിട്ടിയിട്ടുണ്ട്. അവൻ്റെ കൈയിൻ്റെ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അന്വേഷിക്കണ്ടേ? നിർമ്മല പിന്നെ ആ പരിസരത്തേക്ക് തന്നെ വന്നിട്ടില്ല. കൂടെ നിമ്മിയും. സൂര്യയും ഇന്ദ്രനും പോകുന്ന വഴി ഒരു സംസാരത്തിനും നിന്നില്ല. അമ്പലത്തിൽ നിന്നും തിരിച്ചുള്ള യാത്രയിൽ സൂര്യയാണ് സൈക്കിൾ ഓടിച്ചത്. ഇന്ദ്രനാകെ തകർന്നു പോയിരുന്നു. ആ സമയം താൻ അവിടെ ചെന്നില്ലായിരുന്നുവെങ്കിൽ, ഛേ, അവനെങ്ങനെ തോന്നി? അവൻ്റെ വീട്ടിലും കാണില്ലേ അമ്മയും പെങ്ങളുമൊക്കെ. ഇന്ദ്രന് കലിപ്പ് തീർന്നിരുന്നില്ല. അവർ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇന്ദ്രൻ്റെ അച്ഛൻ്റെ കടയിലെത്തി. അവിടെ കാതർ പോയിരുന്നു. അച്ഛൻ കടയുടെ പുറത്തുള്ള സാധനങ്ങളൊക്കെ കടയുടെ അകത്തേക്ക് വെക്കുവാണ്. അപ്പോഴാണ് പോയവർ വന്നതും. രണ്ടുപേരുടെയും മുഖം പോയ പോലെയല്ല എന്ന് അച്ഛന് മനസ്സിലായി. സൂര്യേന്ദ്രനെ കണ്ണു കാണിച്ച് അച്ഛനോട് പറഞ്ഞുപോയി. കുറച്ചു നേരം അച്ഛൻ അവനോടൊന്നും ചോദിക്കാതെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന പണി മുഴുവനാക്കി. സാധനങ്ങളും അരിച്ചാക്കും മുളകിൻ്റെ മറ്റു ചാക്കുമൊക്കെ ഉള്ളിലേക്കാക്കി വെച്ചു. അവിടെയുള്ള മരപ്പലക അടുക്കി വെച്ച് ലോക്ക് വെച്ചു. എന്നിട്ട് ഇന്ദ്രൻ്റെ പുറത്ത് തട്ടി മുന്നോട്ട് നടന്നു. സൈക്കിളെടുത്ത് കയറി. പിറകെ തന്നെ ഇന്ദ്രനും. ഒന്നും മിണ്ടാതെ രണ്ടുപേരും കുറച്ചു ദൂരം പോയപ്പോൾ സൂര്യ ഒറ്റയ്ക്ക് പോകുന്നത് കണ്ട് അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി നിർത്തി. അവനോട് കയറാൻ പറഞ്ഞ് അവനെ സൈക്കിൾ മുന്നിൽ കയറ്റി കൊണ്ടുപോയി. പിന്നെയും നിശബ്ദത. അങ്ങനെ സൂര്യയുടെ വീടിൻ്റെ വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഇന്ദ്രനും സൂര്യയ്ക്ക് മനസ്സിലായി എങ്ങോട്ടാ പോകുന്നതെന്ന്. സൂര്യയുടെ വീടും കഴിഞ്ഞ് അവൻ്റെ അച്ഛനോടും പറഞ്ഞ് പിന്നെയും സൈക്കിൾ മുന്നോട്ട് പോയി. അങ്ങനെ കുറച്ചു ദൂരം കൂടെ പോയി. അവർ അവിടുത്തെ പുഴയോരത്ത് സൈക്കിൾ നിർത്തി മൂന്ന് പേരും ഇറങ്ങി. കുറച്ച് മുന്നോട്ട് നടന്ന് അവിടുത്തെ നിരപ്പായ ഒരു സ്ഥലത്തിരുന്നു. എന്നിട്ടും ആരുമൊന്നും മിണ്ടുന്നില്ല. ഇന്ദ്രന്റെ മനസ്സിലപ്പോ പേടിച്ചരണ്ട് കുഴഞ്ഞു ബോധം മറഞ്ഞു കിടക്കുന്ന ജാനി മാത്രമായിരുന്നു. സൂര്യയുടെ അവസ്ഥയും ഏകദേശം ഇതുതന്നെയായിരുന്നു. ഇന്ദ്രൻ ആ സമയം അവിടെ എത്തില്ലായിരുന്നുവെങ്കിൽ, ഈശ്വര, ഓർക്കാൻ കൂടെ വയ്യ. അവൻ എന്തു ധൈര്യമാണ്. അവനൊരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യനല്ലേ, അതും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ. അവൾക്കും നമ്മുടെ അമ്മുവിൻ്റെ പ്രായമല്ലേ. സൂര്യക്ക് ആലോചിക്കും തോറും പേടി തോന്നി. വീണ്ടും നിശബ്ദത വന്നപ്പോൾ അച്ഛൻ തന്നെ ചോദിച്ചു, എന്താടാ, എന്തു പറ്റി? രണ്ടുപേരും പോയ പോലെ അല്ലല്ലോ. എന്താടാ കണ്ണ, അവളെ കാണാൻ പറ്റിയില്ലേ? കണ്ടു അച്ഛാ. കണ്ടു? പിന്നെന്താ മുഖത്തിനൊരു തെളിച്ചമില്ലായ്മ? അവളെ ഇഷ്ടമല്ല എന്നെങ്ങാനും പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ ആളെ നോക്കാടാ. നീ പറഞ്ഞില്ലായിരുന്നോ മായക്കൊപ്പം പഠിക്കുന്ന ഒരു കുട്ടിയെ പറ്റി? അവളെ നോക്കാടാ നമുക്ക്. എന്തു പറയുന്നു? ആ സമയത്ത് അവരുടെ മൂഡ് മാറ്റാനായി ജിത്തു പറഞ്ഞു. ഒരു ഭാഗത്തുനിന്ന് ഇന്ദ്രനും ഒരു ഭാഗത്തുനിന്ന് സൂര്യയും അച്ഛന് നേരെ തിരിഞ്ഞു. കൊല്ലാൻ പോകുന്ന പോലെ കൈ രണ്ടും അച്ഛന് നേരെ കൊണ്ടുവന്നു. അപ്പോ അതല്ല പ്രശ്നം, അച്ഛൻ അവരുടെ കൈമാറ്റിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും തലയാട്ടി പിന്നെയും വിദൂരയിലേക്ക് നോക്കി നിന്നു. കണ്ണ, സൂര്യ, നിങ്ങൾ കാര്യം പറയേ, ഇങ്ങനെ ശോകമടിക്കാതെ. അത് ജിത്തച്ച എന്ന് പറഞ്ഞ് സൂര്യവൻ ജാനിയുടെ നാട്ടിലെത്തിയപ്പോൾ മുതലുള്ള സംഭവം പറഞ്ഞു കൊടുത്തു. കൂടെ ഇന്ദ്രനും. പക്ഷേ ഇന്ദ്രൻ ആ പൂജാരി പറഞ്ഞ കാര്യം ഓർമ്മയിൽ വന്നില്ല പറയാൻ. പറഞ്ഞവസാനിക്കുമ്പോഴും അച്ഛനിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. അവരും പിന്നെ മിണ്ടിയില്ല. എന്നിട്ട് നീ അവൻ്റെ പുറം മാത്രമേ അടിച്ചു പൊട്ടിച്ചുള്ളൂ, വേറൊന്നും ചെയ്തില്ലേ? കുറച്ചു നേരത്തെ നിശബ്ദത കീറി മുറിച്ചൊരു സംശയത്തോട് അച്ഛൻ ചോദിച്ചു. അത് പിന്നെ എന്ന് പറഞ്ഞ് സൂര്യ തലചൊറിഞ്ഞു. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് കൈ രണ്ടും പിറകിലേക്കാക്കി ആ പുൽത്തകിടിലേക്ക് കിടന്നു മാനം നോക്കി. ഡാ പറയടാ, ഇവൻ പുറത്തിനിട്ട് മാത്രം കൊടുത്തു നല്ലവനായില്ലേ? നീ പറയൂ സൂര്യ, ജിത്തു കൊച്ചുകുട്ടിയെ പോലെ പറഞ്ഞു. അയ്യ, എന്തൊരു ശുഷ്കാന്തി, മകനെ പറ്റി നല്ല ധാരണയാണല്ലേ. നിങ്ങളിവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ച് അവിടേക്ക് ഓടിക്കിതച്ചുകൊണ്ട് ഷെമി വന്നു. ആഹാ, ആരിത്? അല്ല, ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഇല്ലേ? ഇല്ലച്ചാ, ഇന്ന് ഇവരെ കണ്ടില്ല. കാണാഞ്ഞിട്ടെന്തോ പോലെ, നെഞ്ചിനൊക്കെ ഒരു വിങ്ങൽ. അപ്പൊ വീട്ടിൽ പോയപ്പോ കടയിലാണെന്ന് പറഞ്ഞു. കടയിൽ വന്ന് നോക്കിയപ്പോ കട പൂട്ടിക്കിടക്കുന്നു. അങ്ങനെ ഇവന്റെ വീട്ടിൽ പോയപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് അറിഞ്ഞത്. അപ്പൊ പിന്നെ ഇവിടെ കൂടി നോക്കിയിട്ട് പോവാമെന്ന് കരുതി ഇങ്ങോട്ട് പോന്നു. ഷെമി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞവസാനിപ്പിച്ച ആ പുൽത്തകിടിലേക്ക് കിടന്നു. ഇത്ര ദൂരം നടന്നതിൻ്റെ ക്ഷീണവും ഒറ്റയടിക്ക് ഇത്രയും പറഞ്ഞതിൻ്റെ ക്ഷീണവുമൊക്കെ കൂടി അവൻ നന്നായി കിതച്ചിരുന്നു. കിതപ്പൊന്നടങ്ങിയപ്പോൾ അവൻ തലചരിച്ച് മറ്റു മൂന്ന് പേരെയും നോക്കിയപ്പോൾ കണ്ണും മിഴിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുന്ന മൂന്ന് ജോഡി കണ്ണുകൾ. പിന്നെ അവിടെ ഒരു പൊട്ടിച്ചിരിയായി മാറി. കുറച്ചു നേരത്തെ കളിച്ചിരികൾക്കൊടുവിൽ ഷമിയോടും ഇന്നവർ പോയ കാര്യം അവിടെ നിന്ന് നടന്ന കാര്യവുമൊക്കെ പറഞ്ഞു. എനിക്കും കൂടെ വരാമായിരുന്നു. അതൊക്കെ പോട്ടെ, നീ പിന്നെ എന്താ അവനെ ചെയ്തത്? അതുതന്നെയാണ് ഞാനും കുറച്ചു നേരമായിട്ട് ഈ കിഴങ്ങന്മാരോട് ചോദിക്കുന്നത്. അച്ഛാ, don't don't, സൂര്യ ചൂണ്ടുവിരൽ അനക്കിക്കൊണ്ട് പറഞ്ഞു. പറയടാ.
പുറത്തിനിട്ടൊന്ന് കൊടുത്തപ്പോൾ തന്നെ ആ മറ്റവൻ അവിടെ കമിഴ്ന്നരച്ചു വീണു. കൂടെ തന്നെ ജാനിയെയും കൂട്ടി. പക്ഷെ ജാനി വീഴാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ ഹീറോ പിടിച്ചു. അപ്പോഴേക്ക് കുറച്ച് ആൾക്കാർ വന്ന് ജാനിയെ താങ്ങി പിടിച്ച് അവളെ ഉണർത്താൻ നോക്കി. അപ്പോഴേക്കും ആ വീണവൻ പിന്നെയും എണീക്കാൻ നോക്കിയപ്പോൾ ഇവൻ പോയി അവൻ്റെ പുറത്ത് മുട്ടുമടക്കിയിരുന്ന് അവളെ പിടിച്ചു കൈ പിടിച്ചു തിരിച്ചു. ഹൈവ പൊളിച്ചു. എന്നിട്ട് ഇയാളെന്ത് തന്തയാണെന്നോ? ഒരു നിമിഷം അവർ ആലോചിക്കാതിരുന്നില്ല. പിന്നെ അവൻ ചിരിച്ചുകൊണ്ട് ബാക്കി പറഞ്ഞു. ഞാൻ പിടിച്ചു വെച്ചവൻ കുതിരയോടാൻ നോക്കുന്നുണ്ട്. അത് കണ്ട് അവിടെ ഉണ്ടായിരുന്നൊരു അങ്കിൾ വന്ന് അവൻ്റെ ചെകിടിനിട്ടൊന്ന് കൊടുത്തു. അപ്പവൻ മണിമണിയായി പറഞ്ഞു, ഇന്ദ്രൻ തല്ലിയ ചെക്കൻ പറഞ്ഞിട്ടാണ് അവൻ അങ്ങനെ പറഞ്ഞതെന്നും ജാനിയൊന്ന് പേടിപ്പിക്കാനാണെന്നും പറഞ്ഞാണ് എന്നെ അവിടെ പിടിച്ചിരുത്തിയതെന്നും ആരെങ്കിലും വന്ന് അവളെ ചോദിക്കുകയാണെങ്കിൽ അവൻ കണ്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. അതുകൂടെ കേട്ടതും അവനെ പിടിച്ചെങ്കിൽ ഒന്നുകൂടെ അവനെ അടിച്ച് ഓടിക്കൊള്ളണം ഇവിടെ നിന്ന് പറഞ്ഞ് അവനെ ഓടിച്ചു. അവിടെയുള്ള ആന്റിയും ആ ചെക്കനെയും ജാനിയെയും പിടിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവൾ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ തുറക്കുന്നില്ല. എന്നിട്ട് ജിത്തു ഷമി കോറസ്. പിന്നെ ആ അങ്കിൾ വന്ന് അവളെയും താങ്ങി പിടിച്ചു പോയി. പോകുന്ന പോക്കിൽ ഇവനോട് നന്ദിയും പറഞ്ഞു. ആ ആന്റി ഇവൻ്റെ തലയിലൊന്ന് തലോടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ആ അങ്കിളിന് പിന്നാലെ പോയി. അവർക്ക് പിന്നാലെ ഇവന് നേരെ കൈകൂപ്പി ആ മറ്റേ ചെക്കനും പോയി. അപ്പോ ഇവൻ തല്ലിയ ചെക്കനോ? അവനോട് ഇവൻ പോയി എൻ്റെ പെണ്ണിനെ തന്നെ നിനക്ക് വേണോടാ എന്നും ചോദിച്ച് വീണ്ടും തല്ലി. എന്തായാലും അവൻ്റെ കൈയിൻ്റെ എല്ല്, മൂക്കിൻ്റെ എല്ല് ഇതൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അല്ല, എനിക്കതല്ല സംശയം, ഷമി ആലോചനയോട് പറഞ്ഞു. പിന്നെ ബാക്കി മൂന്ന് പേരും ചോദിച്ചു. അല്ലടാ, സാധാരണ രാവിലെ ആയാലും വൈകിട്ടായാലും അമ്പലത്തിൽ ആൾക്കാരുണ്ടാവില്ലേ? പക്ഷെ ഈ അമ്പലത്തിൽ നിങ്ങൾ കുറച്ചുപേര് മാത്രമല്ലേ ഉള്ളൂ, അതെന്താ? അത് ശരിയാണല്ലോ, ഷമി പറഞ്ഞതിനോട് ജിത്തുവും യോജിച്ചു. അതച്ചാ, ആ അമ്പലത്തിലൊരു പ്രത്യേകതയുണ്ട് പോലും. അവിടേക്ക് പോകാൻ തന്നെ പേടിയാണ്. ഒരൊറ്റപ്പെട്ട സ്ഥലം. അവിടെ കണ്ട ഒരു നെഗറ്റീവ് അടിക്കുമെങ്കിലും ആ അമ്പലത്തിൽ കയറിയാൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അവിടെ ഒരു പൂജാരി മാത്രമേ ഉള്ളൂ. അയാൾ എന്തെങ്കിലും പറഞ്ഞ അച്ചട്ട. ആ അമ്പലത്തിൽ പോയാലും ആരും ആ കുളത്തിൻ്റെ അടുത്തേക്ക് പോവാറില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ജാനി അവളെങ്ങനെ അവിടെ എത്തി? ആ, ആർക്കറിയാം. അവിടെ നടന്ന സംഭവങ്ങൾ അറിഞ്ഞവർ പറയുന്നത് ആ അമ്പലത്തിലെ ശക്തി അവളെ അങ്ങോട്ട് എത്തിച്ചതാകുമെന്നാണ്. ഓരോരോ വിശ്വാസങ്ങൾ. കഥയിൽ നിന്ന് വിട്ടു. എന്നിട്ട് അവനെ പൊക്കാൻ ആരും വന്നില്ലേ? ഷെമി വേഗം തിരിച്ച് കഥയിലേക്ക് തന്നെ വന്നു. പിന്നെയും ഇവൻ അടിക്കാൻ പോയപ്പോൾ അവൻ്റെ അച്ഛനാണെന്ന് തോന്നുന്നു. അയാൾ വന്ന് മോനെന്ന് വിളിച്ച് ഇവനെ പിടിച്ചു മാറ്റി അയാൾക്കൊപ്പം രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അവർ അവനെയും കൊണ്ട് പോയി. പോകുന്ന പോക്കിൽ ആ അച്ഛനെന്ന് തോന്നിക്കുന്ന ആള് ഇവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അയാളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല, വേഗം തിരിച്ചു.
അങ്ങനെ സൂര്യ പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോഴും ഇന്ദ്രൻ മേലേക്ക് നോക്കി കിടക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തിന് ആ അമ്പലത്തിൽ പോയി എന്നൊരു ചിന്ത അവനിൽ നിന്ന് വന്നു. അമ്മ പറഞ്ഞറിയാം ബിച്ചുവിനെ പറ്റി. അവൻ അവളോട് കാണിക്കുന്ന ചെറ്റത്തരമെല്ലാം അമ്മ അമ്മയോട് പറയുമ്പോൾ കേൾക്കാറുണ്ട്. എന്നാലും എത്രത്തോളം ഉണ്ടാകുമെന്നറിഞ്ഞില്ല. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് അവർ കുറച്ചു നേരം കൂടെ അവിടെ ഇരുന്നു. പിന്നെ എല്ലാവരും ഓരോ വഴി പിരിഞ്ഞുപോയി. ആ സംഭവത്തിനു ശേഷം ജാനിയാകെ ഗ്ലൂമിയാണ്. ആരോടൊന്നും മിണ്ടാതെ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി. നിർമ്മല വന്ന് എന്തൊക്കെയോ പ്രശ്നമുണ്ടാക്കി. ഇപ്പൊ രണ്ട് കുടുംബങ്ങൾ പിണങ്ങുകയും ചെയ്തു. അന്ന് ഇന്ദ്രനാണ് വിച്ചുവിനെ അടിച്ചത് എന്ന് ജാനിക്ക് മനസ്സിലായി. പക്ഷേ മറ്റുള്ളവർക്ക് ആർക്കും മനസ്സിലായില്ല ആരാണ് വന്ന ആ രണ്ട് ചെറുപ്പക്കാരെന്ന്. വിച്ചുവിന് ആ സംഭവത്തിന് ശേഷം ജാനിയോടും മനുവിനോടുമൊക്കെ അടങ്ങാത്ത ദേഷ്യം തോന്നി. നിമ്മിയെ മനുവിൽ നിന്ന് അകറ്റാൻ നോക്കി. ആ വീട്ടിൽ അമ്മയും മകനും ഒറ്റക്കെട്ടായി, അച്ഛനും മകളും വേറെയും. അങ്ങനെ സ്കൂൾ തുറന്ന് 2 ദിവസം കഴിഞ്ഞാണ് ജാനി സ്കൂളിൽ പോയത്. പണ്ടത്തെ ആ ഉഷാറൊന്നുമില്ല പെണ്ണിന്. എന്തോ അകാരണമായ ഭയം അവളെ വന്ന് മൂടി. ഇന്ദ്രനിലും അതെ, എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് അവനിലും വന്ന് നിറഞ്ഞു. സ്കൂൾ തുറന്ന ഒരാഴ്ചയ്ക്ക് ശേഷമുള്ളൊരു ദിവസം, ജാനി, എന്താടാ, എന്തു പറ്റി? നിന്നെ ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി ശ്രദ്ധിക്കുന്നു, എന്താ പറ്റിയത്? കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അമ്മു ജാനിയോടായി ചോദിച്ചു. ആദ്യമാദ്യം ജാനി ഒന്നുമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറിയെങ്കിലും പിന്നെയും അമ്മു ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളന്ന് അമ്പലത്തിൽ വെച്ച് നടന്നത് പറഞ്ഞു. പക്ഷേ ഇന്ദ്രൻ വന്നതൊന്നും പറഞ്ഞില്ല. നാട്ടുകാർ പെരുമാറിയെന്ന് മാത്രം പറഞ്ഞു. അല്ല, നീ എന്തിനാ ആരും പോവാത്ത യക്ഷി അമ്പലത്തിൽ തന്നെ പോയത്? ആദ്യം അവൾ പറയുന്നത് കേട്ട് അമ്മ വിച്ചുവിനെ വിളിക്കാത്ത തെറിയൊന്നുമില്ല. അത് കേട്ട് ജാനി കണ്ണും തള്ളി അവളെ നോക്കിയിരുന്നു പോയി. അത് കണ്ട് അമ്മ വേഗം വിഷയം മാറ്റാനായി ചോദിച്ചു. ഒന്ന് പോടി, അത് സാധാ അമ്പലം തന്നെയാണ്. പക്ഷെ അവിടെ നിന്ന് എന്ത് പ്രാർത്ഥിച്ചാലും ഫലമുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ആണോ? അതിന് ജാനിയൊന്ന് മൂളി. ജാനി തൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ അവളോട് പറഞ്ഞില്ല. അല്ലെങ്കിലും എന്താ പറയുക, കരഞ്ഞു കലങ്ങിയ ഇന്ദ്രൻ്റെ കണ്ണുകൾ കാണുന്നു എന്നോ, അതുമല്ലെങ്കിൽ വെള്ള പുതച്ച ജിത്തു അച്ഛൻ്റെ മുഖം കാണുന്നു എന്നോ. എന്താ താൻ അവളോട് പറയേണ്ടത്?